Hello guys, welcome back to Voice of London Sketch. അപ്പൊ ഇന്ന് വന്നിരിക്കുന്നത് ലിനൻ പാന്റിന്റെ സ്ട്രൈറ്റ് ഫിറ്റിൽ നല്ല അടിപൊളി കൺസൈൻമെന്റ് റിപ്പീറ്റ് ആയിട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. കളർ ചാർട്ട് ഒന്നും രക്ഷയില്ല, അടിപൊളി കളേഴ്സ് ആണ്. അതുപോലെ തന്നെ സൈസ് ചാർട്ട് വരുന്നത് 30, 32, 34, 36. അതുപോലെ തന്നെ 10 കിലോമീറ്റർ സർക്കിളിനുള്ളിൽ ഫ്രീ ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫാബ്രിക് വരുന്നത് ലിനൻ ഫാബ്രിക്കിലാണ് ഐറ്റം വരുന്നത്. അപ്പോൾ കളേഴ്സ് ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. Come on boys. സെന്ററിൽ ഇതാ ലൂപ്പ് വരുന്ന ഒരു ഐറ്റം ആണ്. സെന്ററിൽ ലൂപ്പ്, അതുപോലെ തന്നെ ബട്ടണ്, അതുപോലെ തന്നെ സൈഡ് അലാസ്റ്റിക് ആണ്. അതുപോലെ തന്നെ താഴ്ഭാഗം ഇതാ സ്ട്രൈറ്റ് ഫിറ്റ് ആണ് ഐറ്റം വരുന്നത് കേട്ടോ. സ്ട്രൈറ്റ് ഫിറ്റ് ആണ്, വൈഡ് ബാഗ് അല്ല, നോർമൽ ആയിട്ടുള്ള വരുന്ന എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റം കൂടിയാണ്. ഫാബ്രിക് ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ഫാബ്രിക് ആണ്. ഐറ്റം റിപ്പീറ്റ് വന്നതാണ് കേട്ടോ മക്കളെ. ഫസ്റ്റ് കൺസൈൻമെന്റ് വന്നിട്ടുണ്ടായിരുന്ന ഒരു വൈഡ് ആയിട്ടുള്ള ബാഗ് ആയിരുന്നു. ഇത് സ്ട്രൈറ്റ് ഫിറ്റ് ആണ്. കോമൺ ആയിട്ട് എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഫാബ്രിക് കൂടിയാണ്. ഷോപ്പ് ലൊക്കേഷൻ വരുന്നത് PKZ arcade, airport road, Aikkarappadi. അപ്പോൾ മുത്തോണീസെ, വീഡിയോ ആദ്യമായി കാണുന്നവർ ബെല്ലൈക്കൺ എനേബിൾ ചെയ്തിട്ട് കൂടെ കൂടിക്കോളിട്ടോ. പിന്നീട് വരുന്ന അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ.